പകല് സമയത്തൊക്കെ ഖുർആൻ പാരായണമിടുകയാണ്. ചിലര് വീട്ടിൽ ഖുർആൻ പാരായണമിടുകയാണ്. മൊബൈലിലൂടെ ഖുർആൻ ഓതാ, ഖുർആൻ ഓണാക്കി വെച്ചിട്ട് പടച്ചവനെ ഖുർആൻ പാരായണം നടക്കുകയാണ്, സംസാരിച്ചു കൊണ്ട് നടക്കുകയാണ്. വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോ, വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോ ചിലർക്ക് ഖുർആൻ കേൾക്കുന്നത് വല്ലാത്ത ഇഷ്ടമാ.
എന്റെ പ്രിയപ്പെട്ടവരെ, വണ്ടിയിലൊക്കെ പോകുമ്പോ ചിലര് ഖുർആൻ അങ്ങോട്ട് ഓണാക്കി വെക്കും. നല്ല കാര്യമാ. അള്ളാഹു നമുക്ക് പ്രതിഫലം നൽകുമാറാകട്ടെ. അള്ളാഹു പ്രതിഫലം നൽകുമാറാകട്ടെ. ചില വീടുകളിൽ പോയാൽ ഖുർആൻ ഇങ്ങനെ ഓതുന്നത് കേൾക്കാം. വഅദിന്റെ ഒക്കെ മജ്‌ലിസിൽ പാട്ടൊന്നും ഇടത്തില്ലല്ലോ. ഇപ്പൊ പാട്ടൊക്കെ ഉണ്ടില്ലേപ്പാ? ഇപ്പൊ പാട്ടാ മൊത്തം, ഇപ്പൊ എല്ലാം പാട്ടാ. പോട്ടെ, പണ്ടൊക്കെ ഖുർആൻ പാരായണം ഇങ്ങനെ ഇടുമായിരുന്നു. ഞാൻ ചോദിക്കട്ടെ സഹോദര, കടയിൽ പോകുമ്പോ ഖുർആൻ വെക്കുന്നവരില്ലേ? ഖുർആൻ വെക്കുന്നത് നല്ല കാര്യമാണ്. പക്ഷെ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ സംസാരിച്ച 40 ദിവസത്തെ നിന്റെ ഇബാദത്ത് നഷ്ടപ്പെട്ടു പോകും. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. വണ്ടിക്കകത്ത് ഖുർആൻ ഓതും, എല്ലാം കൂടെ കിടന്ന് ബഹളം. വണ്ടിക്കകത്ത് കിടന്ന് ബഹളം വെക്കുന്നു, വീടിനകത്ത് കിടന്ന് ബഹളം വെക്കുന്നു. എന്ത് നേട്ടമാ ഉള്ളത്? ഇതുകൊണ്ട് നിന്റെ ദുനിയാവിലും നിന്റെ അമലുകൾ നഷ്ടപ്പെട്ടു പോകുകയല്ലേ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സമാധാനത്തോടുകൂടി ഇരുന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഓടുത്തിട്ട് നീ ചിന്തിക്ക്. ലോകത്താദ്യമായിട്ടൊരു സഹാബിക്ക് അറ്റാക്ക് വന്ന് മരിച്ചത് ഖുർആൻ കേട്ടിട്ടാ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഉറക്കപ്പുറ അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. കൊളസ്ട്രോൾ കൂടിയിട്ടല്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു സഹാബി നെഞ്ചു പൊട്ടിയിട്ട് മരിച്ചുപോയത് അൽഹാക്കു മുത്തക്കാസർ എന്ന് പറയുന്ന സൂറത്ത് കേട്ടപ്പോഴാ. മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുടി നരച്ചത് ഖുർആനിലെ ഒരു ആയത്ത് കേട്ടിട്ടാ. അള്ളാന്റെ വിശുദ്ധമായ ഖുർആനിൽ ഒരു ആയത്തിറങ്ങിയപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുടി പോലും നരച്ചുപോയി. ഖുർആൻ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ആരാ ഖുർആൻ ഓതിയിട്ട് കരയുന്നവരാരാ? എന്റെ പ്രിയപ്പെട്ട സഹോദരിമാര് സീരിയൽ കണ്ടിട്ട് കരയാറുണ്ട്, ഫിലിം കണ്ടിട്ട് കരയാറുണ്ട്. ഖുർആൻ ഓതിയിട്ട് ആരും കരയാറുണ്ട് നമ്മൾ കണ്ടിട്ടില്ല. ഖുർആൻ ഓതിയിട്ട് ആരെങ്കിലും കരയുന്നത് കണ്ടിട്ടുണ്ടോ? കൊച്ചുകുട്ടികൾ ഉമ്മയോട് ചോദിക്കുന്നു, എന്തേ ഉമ്മ കരയുന്നേ? സീരിയൽ കണ്ടിട്ടിരുന്ന് കരയുകയാ. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. എടാ ചെറുപ്പക്കാരാ, എത്രയോ ചെറുപ്പക്കാര് ഖുർആൻ കേട്ട് മരിച്ചുപോയെന്നറിയോ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലെ ആയത്തുകൾ കേട്ടിട്ട് ചരിത്രമെടുത്ത് പഠിച്ചു നോക്കടാ ചെറുപ്പക്കാരാ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂന സുമ്മ കല്ലാ സൗഫ തഅലമൂൻ.
അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലെ സൂറത്ത് തകാസുർ ഉണ്ടല്ലോ, പടച്ചവനെ ഓതണം ചെറുപ്പക്കാരാ. എന്റെ പെങ്ങളോട് പറയുകയാണ്, അതാ പറഞ്ഞാൽ അനുസരിക്കാത്ത മക്കളുണ്ടല്ലോ, പഠിക്കാൻ അലസത കാണിക്കുന്ന മക്കളുണ്ടല്ലോ. പടച്ചവനെ, നിങ്ങൾ അൽഹാകുമുത്തകാസുർ എന്ന് പറയുന്ന സൂറത്ത് ഓതിയിട്ട് അവരുടെ തലയിൽ ഊതണേ. പറഞ്ഞാൽ അനുസരിക്കാത്ത മക്കള്, ആ മക്കളുടെ തലയിൽ ഈ സൂറത്ത് ഓതിയിട്ട് പാരായണം ചെയ്തിട്ട് ഊതണമെന്നാണ്. ഏത് നന്നാകാത്തവനും നന്നാകുമല്ലോ, ഏത് നന്നാകാത്തവനും നന്നാകുമല്ലോ. അതറിയണമെങ്കിൽ ഇന്ന് വീട്ടിൽ ചെന്നിട്ട് ഖുർആനിലെ ഈ സൂറത്തെടുത്തിട്ട് അതിന്റെ അർത്ഥമൊന്ന് വായിച്ചു നോക്കണോ. ഒരുപാട് പേര് മരണപ്പെട്ടു പോയത് ഈ സൂറത്ത് കേട്ടപ്പോഴാ. മഹാനായ സ്വഹാബി, മഹാനായ റബീഅ ഇബ്നു ഖൈസം എന്ന് പറയുന്ന ചെറുപ്പക്കാരനുണ്ടല്ലോ. റബീഅ ഇബ്നു ഖൈസം എന്ന് പറയുന്ന ചെറുപ്പക്കാരന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനില് അൽഹാകുമുത്തകാസുറു ഹത്താ സുറുതുമുൽ മഖാബിറു കല്ലാ സൗഫ തഅലമൂന സുമ്മ കല്ലാ സൗഫ തഅലമൂൻ. ഈ ആയത്ത് കേട്ടപ്പോഴാണ്, ഖബറിനെ കുറിച്ച് പറയുന്ന ആയത്ത് കേട്ടപ്പോ റബീഅ ഇബ്നു ഖൈസം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ തന്റെ വീട്ടിലേക്ക് കടന്നു വരികയാണ്. വീടിന്റെ മുറ്റത്ത് ഖബറ് കുടിക്കുകയാ, വീടിന്റെ മുമ്പിൽ ഖബറ് കുടിക്കുകയാ. റബീഅ ഇബ്നു ഖൈസം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ആ ഖബറിനകത്ത് ഇറങ്ങുകയാണ്. രാവിലെയും വൈകിട്ടും ആ ഖബറിനകത്ത് ഇറങ്ങിയിട്ട് പടച്ചവനെ അടപ്പെടുത്തടയ്ക്കുകയാണ്. ഖബറിന്റെ മുകളിൽ പലകയെടുത്ത് നിരത്തുകയാണ്. ഖബറിനകത്ത് കിടക്കുകയാ. കുറച്ച് കഴിയുമ്പോ അവിടുന്ന് വിളിക്കുന്നു, റബ്ബിർജിഊ, എന്നെ മടക്കണേ, എന്നെ മടക്കണേ, എന്നെ രക്ഷപ്പെടുത്തണേ. വീടിന്റെ മുറ്റത്ത് കുടിച്ചിട്ടിരിക്കുന്ന ഖബറിനകത്ത് ഇറങ്ങിക്കിടന്നുകൊണ്ട് റബിയെ വിളിക്കുമ്പോ അയൽവാസികൾ ഓടി വരികയാ, വീട്ടുകാര് തന്റെ പ്രിയപ്പെട്ട ഭാര്യ ഓടി വരികയാ. ഖബറിനകത്ത് കിടക്കുന്ന തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ ഖബറിന്റെ പലകയെടുത്ത് മാറ്റിയിട്ടു അതിനകത്ത് കിടക്കുന്ന ഭർത്താവിനെ അതിനകത്ത് നിന്ന് വലിച്ചു കയറ്റുകയാണ്. ഇത് സാധാരണ നടക്കുന്ന ഒരു പരിപാടിയാണ്. പക്ഷേ റബിയ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ തന്റെ വീടിനകത്തിരുന്ന് ഇബാദത്തുകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഒരു ദിവസം രാത്രി ഇബാദത്ത് ചെയ്യുമ്പോ വല്ലാത്ത ഒരു ക്ഷീണം തോന്നുകയാ, വല്ലാത്ത ഒരു മടി വരികയാ. റബിയ ഇബ്നു ഖൈസം എന്ന് പറയുന്ന ചെറുപ്പക്കാർ മിണ്ടാതെ വീടിന്റെ വെളിയിലേക്ക് ഇറങ്ങുകയാ. വീടിന്റെ വെളിയിൽ കുഴിച്ചിട്ടിരിക്കുന്ന ഖബറിനകത്ത് രാത്രിയിൽ ഇറങ്ങി കിടക്കുകയാണ്. അവിടുന്ന് പലക നിരത്തി, അവിടുന്ന് പലക നിരത്തി ഖബറിനകത്ത് ഇറങ്ങിക്കിടന്നു. പടച്ചവനെ, കുറെ സമയം കഴിഞ്ഞപ്പോ ശരീരം വല്ലാതെ വിയർക്കുകയാ, ശ്വാസം മുട്ടുകയാ.
വല്ലാത്ത വെപ്രാളമായി. അവിടെ കിടന്ന് വിളിക്കുന്ന റബ്ബിർജിഊ, എന്നെ മടക്കണേ, എന്നെ രക്ഷപ്പെടുത്തണേ. ഖബറിനകത്ത് കിടന്ന് റബിയ വിളിക്കുമ്പോ ഭാര്യ ഉറങ്ങുകയാ. ഭാര്യ കിടന്ന് ഉറങ്ങിപ്പോയി. സുബ്ഹാനല്ലാഹ്. പിന്നെ വല്ലാത്ത അട്ടഹാസമായി. ഖബറിനകത്ത് കിടന്നുകൊണ്ട് നിലവിളിക്കുകയാ, അതിനകത്ത് കിടന്ന് അട്ടഹസിക്കുകയാ. അപ്പോഴാണ് തന്റെ പ്രിയപ്പെട്ട ഭാര്യ അവിടെ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണരുകയാണ്. ഓടി വരികയാ. ഖബറിനകത്ത് കിടക്കുന്ന തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് മരണവെപ്രാളത്തിൽ കിടന്ന് പിടയുമ്പോ ഖബറിനകത്ത് നിന്ന് രക്ഷപ്പെടുത്തുകയാണ്. ശരീരം മുഴുവനും വേർത്തൊലിച്ച് പേടിച്ച് വിറച്ച് കണ്ണ് തള്ളികെട്ടിരിക്കുന്ന റബിയ തന്റെ ഭാര്യ കുടിക്കാൻ വെള്ളം കൊടുത്തു. ആ സമയത്ത് റബിയ പറയുകയാ, ഏ റബിയ, ഇന്ന് നീ നിലവിളിച്ചപ്പോ രക്ഷപ്പെടുത്താൻ എന്റെ ഭാര്യയുണ്ടായിരുന്നു, എന്റെ കുടുംബമുണ്ടായിരുന്നു. പക്ഷേ നിന്നെ രക്ഷപ്പെടുത്താൻ ആരുമില്ലാത്ത ഒരു ദിവസം നിനക്ക് വരാനുണ്ട്, നീ സൂക്ഷിച്ചു കൊള്ളണേ എന്ന് റബിയ സ്വന്തം ശരീരത്തിനോട് പറഞ്ഞു എന്ന് ചരിത്രം പറയുമ്പോ വഅദ് കേൾക്കാമെന്നവരെ അള്ളാഹുവിന്റെ കലാമ കേട്ടാ നിങ്ങൾ ചിന്തിക്കണേ, നിങ്ങൾ ആലോചിക്കണേ, നിങ്ങൾ ഭയപ്പെടണേ, നിങ്ങൾ കരയണേ. എന്റെ പ്രിയപ്പെട്ട ഉമ്മ, സീരിയല് കണ്ട് കരയുന്ന ഉമ്മ, നിനക്ക് നഫീസത്തിൽ മിസ്രി ആരാണെന്നറിയോ? നിനക്ക് സീരിയലിന്റെ നടിമാരെ മാത്രമല്ലേ അറിയൂ? നഫീസത്തിൽ മിസ്രിയാന നിനക്കറിയുമോ? മൈമൂനാന നിനക്കറിയുമോ? റാബിയത്തുൽ അദബിയായ നിനക്കറിയുമോ? ഇവരൊക്കെ നിന്നെ പോലെ ജീവിച്ചിരുന്ന മഹതിമാരാണ്. ഇവരുടെ ചരിത്രം പഠിക്കണം പെങ്ങള്. അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ ഓതിയിട്ട് സംസാരിച്ചിരുന്നവരുണ്ടല്ലോ. പടച്ചവനെ ജോർദാനിലേക്ക് പോകുമ്പോ, ഈജിപ്തിലേക്ക് പോകുമ്പോ പടച്ചവനെ റാബിയ എന്ന് പറയുന്ന റാബിയത്തുൽ അദബിയായുടെ ഖബർ കാണാമുമ്മ, മൈമൂനയുടെ ഖബർ കാണാമുമ്മ, നഫീസത്തിൽ മിസ്രിയയുടെ ഖബർ കാണാ പെങ്ങള്. ഇവരാരും സിനിമാ നടിമാരായിരുന്നില്ല, ഇവര് സീരിയലിന്റെ നടിമാരായിരുന്നില്ല. ഇവർ അള്ളാഹുവിന്റെ ഖുർആനിനെ വല്ലാതെ സ്നേഹിച്ചവരാണ്. നഫീസത്തിൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹയുടെ ചരിത്രം അറിയുമല്ലോ. വീടിനകത്ത് ഖബർ കുഴിച്ചിട്ട് ആ ഖബറിനകത്ത് ഇറങ്ങിയിരുന്ന് 8000 ഖത്തമോദിയവളാ നഫീസ.
നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹാ വീടിനകത്ത് സ്വന്തം കൈകൊണ്ട് കബറ് കുഴിച്ചവരാ. നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? കബറിനടുക്കൽ പോകാൻ പോലും പേടിയല്ലേ പെങ്ങള്? നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹാ തന്റെ വീടിനകത്ത് കബറ് കുഴിച്ചിട്ട് ആ കബറിനകത്ത് ഇറങ്ങിയിരുന്നിട്ട് 8000 ഖത്തമോദിയ മഹദിയാ. റബ്ബേ, അവിടുന്ന് ഖുർആൻ ഓതിയിട്ടാണ് അവിടുന്ന് മരണപ്പെടുന്നത്. അല്ലാഹുവേ, മൈമൂനായുടെ ചരിത്രമറിയുമോ? റാബിയായുടെ ചരിത്രമറിയുമോ? റാബിയ എന്ന് പറയുന്ന മഹദിയോട് ചോദിച്ചാൽ ഖുർആനിന്റെ ആയത്തുകളാ മറുപടി. അള്ളാന്റെ ഖുർആനിലെ ആയത്തുകൾ കൊണ്ട് സംസാരിച്ച മഹദിയാ, ഖുർആൻ കൊണ്ട് സംസാരിച്ച മഹദിയാണ് റാബിയ. ആരാണ് മൈമൂനയെന്നറിയോ? കടപ്പുറത്ത് ഒരുമിച്ച് കൂടിയ പെങ്ങള്, ആരാണ് മൈമൂനയെന്നറിയോ? പെണ്ണ് കാണാമെന്ന ചെറുപ്പക്കാരനോട് അല്ലാഹുവേ, തന്നെ പെണ്ണ് കാണാമെന്ന ചെറുപ്പക്കാരനോട് അവിടെന്ന് പറയുകയാ, എനിക്ക് അല്ലാഹുവിന്റെ ഖുർആൻ ഓതിത്തരണേ, എനിക്ക് അല്ലാഹുവിന്റെ ഖുർആൻ ഓതിത്തരണേ. പെണ്ണ് കാണാമെന്ന ചെറുപ്പക്കാരനോട് പറയുകയാണ്, എനിക്ക് അല്ലാഹുവിന്റെ ഖുർആൻ ഓതിത്തരണം. ഏത് സൂറത്താണ് ഓതേണ്ടത്? ഏത് സൂറത്താണ് ഓതേണ്ടത്? അവിടുന്ന് മൈമൂന പറഞ്ഞു കൊടുത്തു ഓതാൻ, യാ അയ്യുഹൽ മുസമ്മിൽ ഖുമിൽ ലൈല ഇല്ലാ ഖലീലാ നിസ്ഫഹു അബിൻ ഖുസ്മിനുഹു ഖലീലാ ഔ സിദ അലൈഹി വറത്തിലിൽ ഖുർആന തർതീലാ ഇന്നാ സനുൽഖീ അലൈക ഖൗലൻ സഖീലാ. തന്നെ പെണ്ണ് കാണാമെന്ന ചെറുപ്പക്കാരനോട് പറയുകയാണ്. അവിടുന്ന് സൂറത്തുൽ മുസമ്മിൽ ഓതാറ്, ഓതുകയാണ്, ഓതുകയാണ്, ഓതുകയാണ്. ഇന്നലദൈനാ അനുകാലം വജഹീമാ. ഈ ആയത്തെത്തിയപ്പോ മൈമൂനയുടെ കൈകാല് വിറയ്ക്കുകയാണ്, കൈകാല് വിറയ്ക്കുകയാണ്. അവിടെ കണ്ടടങ്ങൾ നിറഞ്ഞു ഒഴുകുകയാണ്. പടച്ചവനെ, പെണ്ണ് കാണാമെന്ന ചെറുപ്പക്കാരൻ ഖുർആൻ പാരായണം നിർത്തുകയാ. അവിടെന്ന് പറഞ്ഞു, ഒന്നുകൂടെ ഓതാറ്, ഒന്നുകൂടെ ഓതാറ്. ഇന്നലദൈനാ അനുകാലം വജഹീമാ. ഈ ആയത്ത് ഓതുമ്പോ പിടഞ്ഞ് താഴെ വീഴുകയാ, പിടഞ്ഞ് താഴെ വീഴുകയാ. അവിടെന്ന് പറഞ്ഞു, റബിയ, ഒന്നുകൂടെ ഓത് റബിയ, ഒന്നുകൂടെ ഓത് റബിയ. പടച്ചവനെ തന്നെ പെണ്ണ് കാണാമെന്ന ചെറുപ്പക്കാരനോട് പറഞ്ഞു, ഒന്നുകൂടെ ഓതാറ്. ഇന്നലെ ദൈനാ അനുകാലം വജഹീമാ. നെഞ്ചു പൊട്ടിയിട്ട് മരിച്ചുപോയി പെണ്ണേ. ഇതുപോലെയുള്ള ഒരുപാട് മഹതിമാരുടെ ചരിത്രം പഠിച്ചവളല്ലോ, എന്തേ നിന്നെ കൊണ്ട് പറ്റാത്തത്? നീ കരയുകയാ, സീരിയല് കണ്ട് കരയുകയാ. നിനക്കറിയാം ഇത് അഭിനയമാണെന്ന്, ഇത് പൈസയ്ക്ക് വേണ്ടിയാണെന്ന്. എന്നിട്ടും കരയുന്ന ഉമ്മ, വിഷമിക്കുന്ന പെങ്ങള്, നിങ്ങൾ അല്ലാഹുവിന്റെ ഖുർആൻ ഓതുമ്പോ കരയടോ. നബി തങ്ങൾ പറഞ്ഞു, സ്വഹാബ കരയണേ സഹാബ, കരയണേ സഹാബ. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലെ സൂറത്തു തകാസുർ ഉണ്ടല്ലോ, അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ. ഈ സൂറത്ത് ഓതുമ്പോ കരയണേ, ഈ സൂറത്ത് ഓതുമ്പോ കരയണേ. കരയുന്നവൻ അല്ലാഹു തരുന്ന പ്രതിഫലമെന്തെന്നറിയോ? അവന് സ്വർഗമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഈ സൂറത്ത് ഓതുന്ന സമയത്ത് കരയണമെന്നാണ്.
അൽഹാക്കുമുത്തകാസുർ എന്ന് പറയുന്ന സൂറത്ത് ഓതുമ്പോ കരയണം, കരയുന്നവൻ രക്ഷപ്പെടും. അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു തആല അൻഹ ഖുർആനിലെ സൂറത്തു തകാസുർ കേട്ടപ്പോ വീടിനകത്ത് വന്ന് ഖബർ കുഴിച്ചു. എന്റെ പ്രിയപ്പെട്ടവരെ, റബീഅ ഇബ്നു കൈസം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ തന്റെ വീടിന്റെ മുറ്റത്ത് ഖബർ കുഴിച്ചു. ഖുർആൻ കൊണ്ട് സംസാരിച്ച മഹദിയുണ്ട്. ഖുർആനിലെ ആയത്ത് കേട്ടിട്ട് നെഞ്ചുപൊട്ടി മരിച്ചുപോയ മഹദിയുണ്ട്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഇന്ന് ഓതുന്നവനും ഒന്നുമില്ല, കേൾക്കുന്നവനും ഒന്നുമില്ല. അള്ളാഹു കാക്കുമാറാകട്ടെ. നമ്മുടെ അവസ്ഥ ഇതാ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു ഇഷ്ടപ്പെടണമെങ്കിൽ, അള്ളാഹുവിൻ്റെ സ്നേഹം ലഭിക്കണമെങ്കിൽ ഒന്നാമതായി ചെയ്യേണ്ടത് ഖുർആൻ ഓതുന്ന സമയം ഏറ്റവും കുറഞ്ഞത് കരഞ്ഞില്ലെങ്കിലും പേടിച്ചില്ലെങ്കിലും ഇത് അള്ളാഹുവിൻ്റെ കലാമാണെന്നുള്ള ഒരു ബോധമെങ്കിലും എനിക്ക് നിങ്ങൾക്കുണ്ടാകണം. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. ഉറക്കപ്പുറ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ഇനി മുതൽ എൻ്റെ കുട്ടികളോട് പറയുന്ന, മക്കളെ, ഒളിവില്ലാതെ ഖുർആൻ തുടരുത്.
നിങ്ങൾ ഏറ്റവും കുറഞ്ഞത് ഖുർആനിന്റെ വുളുവില്ലാതെ തുടരുത്. കിബിലയുടെ നേരെ ഇരുന്ന് വേണം ഓതാൻ. ഖുർആൻ ഓതുന്നതിൻ്റെ ഇടയിൽ സംസാരിക്കരുത്. അതിനെ ബഹുമാനിക്ക്, അതിനെ ആദരിക്ക്. അത് അള്ളാഹുവിൻ്റെ കലാമ. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. പക്ഷെ അള്ളാഹ് ബഹുമാനിക്കൂലേ? ബഹുമാനിക്കൂലേ? എന്തിനെ? എന്തിനെ? ആദ്യം പോയിട്ട് അതൊന്ന് എടുത്താൽ മതി, കൈകൊണ്ടെങ്കിലും ഒന്ന് തൊട്ടാൽ മതി. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ഇന്നത്തെ ദിവസം തൊട്ടവരൊക്കെ ഒന്ന് കൈപൊക്കിക്കേ. പങ്കായമല്ലടോ, വലയില്ല. ഖുർആൻ തൊട്ടവർ കൈപൊക്കിക്കേ. ആ, ഇതാ അവസ്ഥ. ഇതാണ് നമ്മുടെ അവസ്ഥ. ഉസ്താദെ മീനില്ല ഉസ്താദെ, കടലി ഇല്ലേ? കടലി വള്ളവുമായിട്ട് കടലിൽ പോയിട്ട് ചുമ്മാതെ തിരിച്ചു വരുന്നു ഉസ്താദെ, പെട്രോളിന്റെ കാശ് പോലും കിട്ടിയില്ല. എങ്ങനെ കിട്ടും കാക്ക? എങ്ങനെ കിട്ടും? അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നമ്മുടെ വീട്ടിലൊക്കെ ചിന്തിക്കടോ, ഇന്ന് കൂട്ടായിലൊക്കെ വലിയ വലിയ വീടില്ലേ? സമാധാനമുണ്ടോ? സന്തോഷമുണ്ടോ? കടലിൽ പോയി മീനും പിടിച്ചിട്ട് വീട്ടിൽ കയറി കടലിൽ പോയതാ, രാവിലെ എഴുന്നേറ്റ് പോയതാ, 4 മണിക്ക് എഴുന്നേറ്റ് പോയിട്ട് വെയിലും കൊണ്ട് കഷ്ടപ്പെട്ട് ജീവൻ പണയം വെച്ച് മീൻ പിടിച്ച് കിട്ടിയതുമായിട്ട് വീട്ടിൽ കയറി ചെല്ലുമ്പോ നിന്റെ ഭാര്യ ഒരു നല്ല വാക്ക് പറയുന്നുണ്ടോ? ഒരു സമാധാനമുണ്ടോ? ഒരു സന്തോഷമുണ്ടോ? ഇല്ലടോ. എന്തുകൊണ്ടാണ് നമ്മുടെ വീട്ടിലെ സമാധാനവും സന്തോഷവും നഷ്ടപ്പെട്ടു പോയത്? അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നമ്മുടെ ഉമ്മ, നമ്മൾ ചിന്തിക്കും, നമ്മളൊക്കെ ജീവിച്ചിരുന്ന ഒരു ചെറിയ വീടുണ്ടായിരുന്നു. കൂട്ടായിലെ ഒരു ചെറിയ കുടിലാണല്ലോ നിങ്ങളിലധികം പേരും ജനിച്ചത്. ഡബിൾ കോട്ട് കട്ടിലും AC റൂമൊന്നുമില്ലല്ലോ, ഒറ്റ ഹാള്. ഇന്ന് അടുക്കളയും രണ്ടടുക്കള മൂന്നടുക്കള. അള്ളാഹു കാക്കുമാറാകട്ടെ. ഒരു വീട്ടിൽ എത്ര അടുക്കളയുണ്ട്? ഒരു വീട്ടിൽ എത്ര അടുക്കളയുണ്ട്? പണ്ട് നമ്മുടെ വീട്ടിൽ ഒരു ഹാള്, എല്ലാം അതിനകത്താ. ഉറക്കം, നിസ്കാരം, തീറ്റി, കുടി, മൊത്തം ഒറ്റ ഹാളിൽ. ഇന്ന് അടുക്കള കൂടിപ്പോയി. ഇന്ന് അടുക്കള വീടിനകത്ത് ഒരുപാടായി. ആദ്യം ഒന്നും, പിന്നെ പുറത്തൊന്ന്, ഇപ്പം വെളിയിലൊന്ന്, മൂന്നെണ്ണമായി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്നാ നീ ചിന്തിക്ക്, ആ ചെറിയ കൂരയ്ക്കകത്ത് കിടന്നുറങ്ങിയ എന്തൊരു സുഖമാ ചങ്ങാതി. ഓ, ഈ കടപ്പുറത്ത് കിടക്കുന്നതിനേക്കാളും നല്ല ഫീലിങ്ങാ. വീട്ടിൽ പോയിട്ടൊരു മുണ്ടം കൊണ്ട് വിരിച്ചിട്ട് കിടന്നുറങ്ങിയാൽ എന്ത് സന്തോഷവും എന്ത് സമാധാനവും നമ്മുടെ വീടിനകത്തുണ്ടായിരുന്നു. തിന്നാ വയറ് നിറയും, ചെറിയ ശമ്പളമാണെങ്കിലും ബറക്കത്ത്, വല്ലാത്ത സന്തോഷമായിരുന്നു നമ്മുടെ വീടുകളിൽ. ഇന്നെല്ലാം പോയി. അള്ളാഹു കാക്കുമാറാകട്ടെ. ഇന്ന് ലക്ഷങ്ങൾ പണിത് ലക്ഷങ്ങൾ ചെലവഴിച്ച് നീ ഉണ്ടാക്കിയ വീടിനകത്ത് കിടന്നുറങ്ങിയാ കിട്ടുന്ന സന്തോഷം ഉണ്ടോ? ആ കുടിലി കിട്ടിയ സന്തോഷമുണ്ടോ? അതിലും ഭേദം കടപ്പുറത്ത് വന്ന് കിടക്ക്. എന്നാൽ എത്രയോ പേര് വീട് കെട്ടിയിട്ട് ഇവിടെ വന്ന് കിടക്കുന്നല്ലോ. എന്തിനാ? അവിടെ കിടന്നിട്ട് കാര്യമൊന്നുമില്ല. എന്തേ അതിന്റെ കാരണം? എന്തേ അതിന്റെ കാരണം? നമ്മുടെ ഉമ്മ, അള്ളാഹു മരിച്ചവർക്ക് സ്വർഗം കൊടുക്കുമാറാകട്ടെ, അള്ളാഹു സ്വർഗം കൊടുക്കുമാറാകട്ടെ. നമ്മുടെ ഉമ്മ മഗ്‌രിബിന് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് നിസ്കാരപ്പായിൽ വരും വുളുവെടുത്തിട്ട്. എന്നിട്ട് ഉമ്മ പറയാറുണ്ട്, സുബ്ഹാനല്ലാഹി വബിഹംദിഹി. പറ, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി
അസ്തഗ്ഫിറുല്ലാഹ്.
നമ്മുടെ ഉമ്മ മഗ്രിബിന് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് നിസ്കാരപ്പായിൽ വന്നിരുന്നിട്ട് ഈ ദിക്ർ പറയും. ഈ ദിക്ർ പറഞ്ഞാൽ പിന്നെ ബാങ്ക് വിളിക്കും, മഗ്രിബ് നിസ്കരിക്കും, സുന്നത്ത് നിസ്കരിക്കും. എന്നിട്ട് ഉമ്മ ഖുർആൻ എടുക്കും. സൂറത്തുൽ വാഖിഅ, സൂറത്തുൽ മുൽക്ക്, സൂറത്തു റഹ്മാൻ, സൂറത്തു സജദ, സൂറത്തു യാസീൻ. ഈ 5 ആയത്ത് നമ്മുടെ ഉമ്മ, ഈ 5 സൂറത്ത് നമ്മുടെ ഉമ്മമാർ ഓതുമായിരുന്നു, നമ്മളെ കൊണ്ട് ഓതിപ്പിക്കുമായിരുന്നു. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എത്ര സൂറത്ത്? 5 സൂറത്ത്. സൂറത്തുൽ വാഖിഅ ഉമ്മ ഓതും സൂറത്തുൽ വാഖിയ. ഏത് വീട്ടിലാണോ സൂറത്തുൽ വാഖിയ ഓതുന്നത് അള്ളാഹു ആ വീട്ടിൽ ദാരിദ്ര്യം കൊടുക്കില്ല എന്ന് നബിയനാ റസൂലുള്ളാഹി. പെമ്മക്കളെ എങ്ങനെ കെട്ടിക്കും? പെമ്മക്കളുള്ള മാതാപിതാക്കളോട് ഞാൻ പറയുന്നു, ടെൻഷൻ അടിക്കണ്ട വാപ്പ, വീട്ടിൽ ചെന്നിട്ട് സൂറത്തുൽ വാഖിയ നിന്റെ പെൺമക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക. എന്നിട്ട് പറ മഗ്രിബിന് ശേഷം ഓതാൻ. മഗ്രിബിന്റെ ഇശായിന്റെ ഇടയിൽ ഏത് വീട്ടിൽ വാഖിയ ഓതുന്നുണ്ടോ തെണ്ടേണ്ടി വരില്ല, ദാരിദ്ര്യം അള്ളാഹു തരൂല. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അറിയോ? അറിയോ? എവിടെ? സൂറത്തുൽ മുൽക്ക്, തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. സൂറത്തുൽ മുൽക്ക് അറിയോ? പള്ളിപ്പറമ്പി പോകുമ്പോ അറിയാം ഈ സൂറത്തിന്റെ വില. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. എവിടെ പോകുമ്പോ അറിയാം? എവിടെ പോകുമ്പോ അറിയാം? നിങ്ങളുടെ നാട്ടിലെ പള്ളിപ്പറമ്പ് വല്ലാത്ത പറമ്പാട്ടോ, എന്ത് നീളത്തി കിടക്കുന്നു, കാട് പിടിച്ച് കിടക്ക, ഇങ്ങനെ നീളത്തി കിടക്കുന്ന ഖബർ. അള്ളാഹു ആ ഖബറാളികൾക്ക് പുറത്തു കൊടുക്കുമാറാകട്ടെ. 3 സൂറത്തു റഹ്മാൻ. അർ-റഹ്മാനു അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാന അല്ലമഹുൽ ബയാൻ. സൂറത്തു റഹ്മാൻ ഏത് വീട്ടിൽ പാരായണം ചെയ്യുന്നോ അവിടെ ഉസ്താദല്ല, തങ്ങളല്ല, വലിയല്ല, മലക്കുകൾ ഇറങ്ങി വരുമെന്ന് നബിയനാ റസൂലുള്ളാഹി. ആര് വരും? ആര് വരും? സൂറത്തു റഹ്മാൻ ഓതുന്ന വീട്ടിൽ അള്ളാഹുവിന്റെ മലക്കുകൾ ഇറങ്ങി വരും. എന്റെ പ്രിയപ്പെട്ടവരെ, സൂറത്തു സജദ 3 പേജാണ് സജദ. ഉംറ ചെയ്ത കൂലിയുണ്ടെന്ന് ആ സൂറത്ത് ഓതുന്നവർക്ക് ഉംറ ചെയ്ത കൂലിയുണ്ട്. 5 സൂറത്തു യാസീൻ. യാസീൻ ഓതിയിട്ട് ദുആ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കുമെന്ന് നബിയനാ റസൂലുള്ളാഹി. ഉറക്കെ പറ നബിയനാ റസൂലുള്ളാഹി. അപ്പൊ നമ്മുടെ ഉമ്മ സൂറത്തുൽ വാഖിഅ, സൂറത്തുൽ മുൽക്ക്, സൂറത്തു റഹ്മാൻ, സൂറത്തു സജദ, സൂറത്തു യാസീൻ, ഈ 5 സൂറത്ത് ഓതും. എന്നാ നിന്റെ വീട്ടിൽ നിന്റെ ഭാര്യ ഏഷ്യനെറ്റ്, മലയാള മനോരമ, സൂര്യ, കൈരളി നെക്കിക്കൊണ്ടിരിക്കുക. വീടിനകത്തിരുന്ന് നെക്കിക്കൊണ്ടിരിക്കുക. ഓരോ ചാനൽ മാറ്റി മാറ്റി കളിക്കുന്നു. അള്ളാഹു നിന്നെയും ഇട്ട് കളിപ്പിച്ചു കൊണ്ടിരിക്കുകയാ. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. ഞാൻ പറഞ്ഞു വന്നത് പരിശുദ്ധമായ ഖുർആൻ ഓതടോ. ഓതിയാൽ അള്ളാഹു നിങ്ങൾക്ക് സന്തോഷം തരും, സമാധാനം തരും. അള്ളാഹുവെ പടച്ചവനെ, നീ ഇഷ്ടപ്പെടുന്നവരുടെ കൂട്ടത്തിൽ നീ ഞങ്ങളെ പെടുത്തണേ റഹ്മാനെ.